വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് ഔറത്ത് മറക്കുക എന്നുള്ളത് ഒരു നിബന്ധനയല്ല, അതൊരു ഷർത്തല്ല. എന്നാൽ നമസ്കാരത്തിനൊരു ഷർത്താണല്ലോ. ഔറത്ത് വെളിവായിക്കൊണ്ട് ഒരാൾ നിസ്കരിക്കാൻ പാടില്ല, അവന്റെ നിസ്കാരം ശരിയാവുകയില്ല, സഹിയാവുകയില്ല, ബാത്തിലാണ്. എന്നാൽ ഖുർആൻ പാരായണത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അദബുകളിൽ ഒരു അദബാണത്, പാലിച്ചാൽ നല്ലത് എന്ന് പറയപ്പെടാവുന്ന കുറേ അദബുകളുണ്ട് ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ. ഇപ്പോൾ വുളുവോടെ ഖിബിലക്ക് പിന്നെ തിരിഞ്ഞിരുന്ന് ഉള്ളതിൽ വെച്ച് നല്ല വൃത്തിയും ഒക്കെയുള്ള നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധം ഉപയോഗിച്ച് ഖുർആൻ പാരായണത്തിന് മുമ്പ് പല്ലൊക്കെ തേച്ച് വൃത്തിയാക്കി റബ്ബിന്റെ കലാമ് പാരായണം ചെയ്യല്ലേ. അപ്പൊ ആ അർത്ഥത്തിലൊക്കെയുള്ള മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് വളരെ അടക്കത്തോടെ ഒതുക്കത്തോടെയൊക്കെ പാരായണം ചെയ്യുക, അതൊക്കെ അതിൻ്റെ ആദാബുകളാണ്. ആ ആദാബുകൾ പാലിക്കുന്നുവെങ്കിൽ നല്ലത് തന്നെ. എന്നാൽ ഒരാളത് പാലിക്കുന്നില്ല, ഇങ്ങനെ ചില സന്ദർഭങ്ങളിൽ അങ്ങനെ ഇപ്പൊ എല്ലാ സമയത്തും അങ്ങനെ പറ്റൂലല്ലോ. അവരവരെ വീട്ടിലാകുമ്പോൾ എപ്പോഴും പോയിട്ട് ആ രൂപത്തിലൊന്നും ആ ആദാബുകളൊന്നും പാലിക്കാൻ പലപ്പോഴും പറ്റില്ലല്ലോ. അവനവന് സമയവും സൗകര്യമൊക്കെ കിട്ടുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ബൈഹാട്ടുള്ളത് ഓതും, അതുപോലെ ഇരുന്ന് വീട്ടിൽ എപ്പോഴാണ് സൗകര്യം കിട്ടുന്നതെങ്കിൽ ഇരുന്ന് ഓതും. അപ്പൊ വസ്ത്രത്തിന്റെ കാര്യത്തിലൊക്കെ പ്രത്യേകിച്ച് സ്ത്രീകൾ അവർക്കാണല്ലോ ഇത് കൂടുതലും ഉണ്ടാവുക. പുരുഷന്മാർക്കും സംഭവിക്കാം, ചിലപ്പോൾ അവർ ഷോർട്ട് മാത്രം ധരിച്ചിരിക്കുന്ന അവസ്ഥ ഉണ്ടാവും. അവരുടെ ഔറത്ത് എന്ന് പറയുന്നത് മുട്ടുപൊക്കിളിന്റെ ഇടക്കുള്ള ഭാഗം ആണല്ലോ. അതും ചിലപ്പോൾ കാൽമുട്ടിന്റെ മീതെ കയറി നിൽക്കുന്ന ഷോർട്സുകളൊക്കെ ധരിച്ചിട്ടൊക്കെ മാത്രം വീട്ടിലൊക്കെ നടക്കും. അപ്പൊ അത്തരം ഘട്ടങ്ങളിലൊക്കെ നമുക്ക് അങ്ങനെ ഖുർആൻ ഓതുന്നതിനൊക്കെ വിരോധമുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴും ആളുകൾക്ക് സംശയമുണ്ടാകാറുണ്ട്. ഔറത്ത് മറക്കൽ ഒരു നിബന്ധനയല്ല. അപ്പൊ അതുകൊണ്ട് ഔറത്ത് മറക്കാതെ തന്നെ തല തുറന്നിട്ടുകൊണ്ട് തന്നെ ആ രൂപത്തിൽ അങ്ങനെയുള്ള ഒരു വേഷവിധാനത്തിൽ തന്നെ സ്ത്രീകൾ ഖുർആൻ പാരായണം ചെയ്യുകയാണെങ്കിൽ അതിലൊരു തെറ്റുമില്ല, അത് അനുവദിക്കപ്പെട്ട ഒരു കാര്യമാണ്. കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമാണ്. പലപ്പോഴും ആളുകൾ ഇതൊക്കെ ഇപ്പോൾ വളരെ പ്രയാസല്ലേ എന്ന് വിചാരിച്ച് അവസരം കിട്ടുമ്പോഴൊക്കെ ഖുർആനിന്റെ പാരായണത്തിൽ നിന്ന് മടിച്ചു നിൽക്കേണ്ടതില്ല. നമുക്കിത്തരം അവസരങ്ങളൊക്കെ കിട്ടുമ്പോൾ നമുക്കതൊക്കെ ഉപയോഗപ്പെടുത്തി ആ ഭക്തിയോടുകൂടെ നമുക്കത് പാരായണം ചെയ്യാം. എന്നാൽ ഇതിൻ്റെ ഈ നേരത്തെ പറഞ്ഞ അദബുകളൊക്കെ പാലിച്ചുകൊണ്ട് നമുക്ക് എത്രത്തോളം ഏതൊക്കെ സമയങ്ങളിൽ ലഭ്യമാകുന്നുണ്ടോ ആ സമയങ്ങളിലൊക്കെ അങ്ങനെയും ചെയ്യുക. അതിൽ നിന്ന് നമുക്ക് കൂടുതൽ ആ ഖുർആനിനോടുള്ള ഒരു അദബ് പാലിച്ചു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ അതൊരു നിബന്ധനയല്ല, അത് ചെയ്തിട്ടില്ലെങ്കിൽ തെറ്റാണ്, അല്ലെങ്കിൽ അതൊരു ഷർത്ത് കൈവിട്ടു പോകുന്ന കാര്യമാണ്, നിർബന്ധമായൊരു കാര്യം ഉപേക്ഷ വരുത്തിയതാണ് എന്നൊന്നും അതിൽ നമ്മൾ ധരിക്കേണ്ടതില്ല. ഇതാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്.